നമസ്കാരം, Sreeni Alakode. ഒരു കാഴ്ച, ആ കാഴ്ച മനസ്സിൽ നിന്നും മായുന്നില്ല. വീണ്ടും വീണ്ടും ഇങ്ങനെ ആലോചിച്ചു, അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണോ വേണ്ടയോ, വേണോ വേണ്ടയോ എന്നൊക്കെ. അവസാനം അത് നിങ്ങൾ കൂടി കാണണമെന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് ഒരു 6 മണി കഴിഞ്ഞു കാണും. പതിവ് പോലെ നാടുകാണിയിലെ ആ വോളിബോൾ കോർട്ടിന് സമീപത്ത് കാർ നിർത്തി അവിടെ ഇരിക്കുമ്പോഴാണ് ആ കാഴ്ച എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു പിഞ്ചു ബാലൻ, അധികം ഉയരമില്ല, അവൻ മലയോര ഹൈവേയുടെ ഓരം ചേർന്ന് നിൽക്കുകയാണ്. അതുവഴി വരുന്ന ചെറുവാഹനങ്ങൾക്ക് അവൻ കൈനീട്ടുന്നുണ്ട്. ബൈക്കുകളും സ്കൂട്ടറുകളുമൊക്കെ അവൻ്റെ കൈനീട്ടൽ കണ്ടിട്ടും നിർത്താതെ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അവൻ്റെ ആ പ്രവൃത്തി കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ വേദന തോന്നി. എന്തായാലും അവനെ വാച്ച് ചെയ്യാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. കുറേ സമയം അങ്ങനെ ഞാൻ നോക്കി നിന്നു. എൻ്റെ മൊബൈലിൽ ആ ദൃശ്യങ്ങൾ ഞാൻ പകർത്തി. അത് കണ്ടിട്ടോ എന്തോ അവൻ പെട്ടെന്ന് അടുത്ത് നിർത്തിയിരുന്ന ഒരു കാറിന് പിറകിലേക്ക് മാറി നിന്നു. എന്നിട്ടവൻ ഒളി കണ്ടിട്ട് എന്നെ നോക്കുന്നുണ്ട്. എന്നാലും ഞാനിതൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ ഈ സീറ്റിൽ തന്നെ ഇരുന്നു. പക്ഷേ അവൻ അവൻ്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞാൻ മെല്ലെ കാറിൽ നിന്നും ഇറങ്ങി കുറച്ച് ദൂരെ മാറി നിന്നു. ഒരു ചായക്കടയുടെ സമീപത്ത് നിന്ന് ഞാൻ മൊബൈലിൽ അവൻ്റെ ദൃശ്യങ്ങൾ വീണ്ടും പകർത്തുകയാണ്. അവൻ എന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുവഴി വന്ന ഒരു ബൈക്ക് യാത്രികൻ അവൻ്റെ കൈനീട്ടൽ കണ്ട് അവിടെ നിർത്തി. അവരോട് എന്തൊക്കെയോ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. അങ്ങനെ അവനെ പിറകിൽ കയറ്റി ആ ബൈക്ക് മുന്നോട്ട് വരികയാണ്. ഒരു മിനിറ്റ്, അറിയുന്ന കുട്ടിയെ?
അല്ല, എനിക്കറിയില്ല.
അറിയില്ല. ആ, മോൻ്റെ പേരെന്താ?
ആര്?
പേര് പറ. പറഞ്ഞോ. ഞാനിതിനെ കുറേ സമയം വാച്ച് ചെയ്യുന്നത്.
ഓക്കെ.
ഇത് ഞാനിവനെ കുറേ സമയം വാച്ച് ചെയ്തു. ഇവനെല്ലാ വണ്ടിക്കും കൈ നീട്ടുന്നുണ്ട്. ഈ നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്തരത്തെ കുട്ടികളൊക്കെ ഇപ്പം ഞാൻ ഇന്നലെ കണ്ടില്ലേ, ഒരു കുട്ടീനെ കാണാതായിട്ട് ഇപ്പം തിരിച്ചു കിട്ടിയുള്ളൂ പെരുമ്പട സ്കൂളിൽ നിന്ന്. മോനെ പേരെന്താ? മോൻ്റെ പറഞ്ഞോ മോനെ, ഇതായിക്കാനല്ല, എന്താ പേരെന്താ? ഈ വീഡിയോ കാണുന്ന ആളുകളോട് എനിക്കൊരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള കുട്ടികളെ പിറകിൽ കയറ്റി എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളാണ് പെടാപ്പാട് പെടുക. അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുന്നത് നല്ലതായിരിക്കും. ഇനി ഈ കുട്ടികളുടെ രക്ഷിതാക്കളോടാണ്. ഇത്തരത്തിലുള്ള കുട്ടികളെ നിങ്ങൾ കടയിലേക്കും മറ്റും പറഞ്ഞു വിടുമ്പോൾ അവർക്ക് കൃത്യമായ യാത്രാ സൗകര്യം നിങ്ങൾ ഒരുക്കി കൊടുക്കണം. ഒന്നുകിൽ ബസ്സിന് പോകാൻ വേണ്ടി പറയണം, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ വേണ്ടി പറയണം. അല്ലാതെ അപരിചിതരായ ആളുകളുടെ വാഹനങ്ങൾക്ക് കൈനീട്ടി അതിൽ കയറി പോകരുതെന്ന് നിർബന്ധമായും നിങ്ങൾ പറയണം. എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ ആജീവനാന്തം ദുഃഖിതരായി ഇരിക്കേണ്ടി വരും. അത് ഓർമ്മിരിക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും കുട്ടികളോട് അപരിചിതരായ ആളുകളുടെ വാഹനത്തിൽ ദയവ് ചെയ്ത് നിങ്ങൾ കയറരുത്. അവർ നിങ്ങളെ എവിടത്തേക്ക് കൊണ്ടുപോകുന്നതെന്നും പറയാൻ കഴിയില്ല. എത്ര കുട്ടികളെയാണ് ഓരോ ദിവസവും നമ്മുടെ നാട്ടിൽ നിന്നും കടത്തിക്കൊണ്ടുപോകുന്നത്. ആ ഓർമ്മ കുട്ടികൾക്കും ഉണ്ടാകണം. എന്തായാലും ഇതൊരു ബോധവൽക്കരണ വീഡിയോയായി കണ്ടുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.